സുദിനം.
നിന്റെ രക്തത്താൽ വീണ്ടും നീ രക്ഷിച്ചോരീ ഗൃഹം പാലിച്ചു വാണരുൾക. ആളും ധനങ്ങളും വേലകൾ ജോലികൾ ദുഃഖദുരിതങ്ങളും എല്ലാം കൽപ്പേഴും നിന്നോടെ തൃപ്പാദധാരവിൽ കാഴ്ചയണയ്ക്കുന്നിതാ. കാരുണ്യമേറുന്ന ദിവ്യഹൃദയമേ, നിൻ തിരുവുള്ളം പോലെ മേലിൽ എന്തും ചെയ്യുവാനിതാ സന്നിധ ഭൂമിവർ സന്നദ്ധരായിടുന്നു. മോക്ഷത്തിൻ രാജാവേ, ലോകാധികർത്താവേ, വാഴുക നീ സുദിനം. നിന്റെ രക്തത്താൽ വീണ്ടും നീ രക്ഷിച്ചൊരീ ഗൃഹം പാലിച്ചു വാണരുൾക. ഞാൻ ഉറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കേക്കുമായി നിന്നാഗ്രഹത്തിനെതിരായി ചെയ്തോരെൻ കൊച്ചു പാപങ്ങൾ പോലും എൻ കണ്ണുനീരിൽ കഴുകി മേലിൽ പുണ്യപ്രവർത്തികൾ ചെയ്യാം. ഞാൻ ഉറങ്ങിടുമ്പോഴെല്ലാം എനിക്കാനന്ദ നിദ്ര തരണം. രാത്രി മുഴുവനും എന്നെ നോക്കി കാത്തു സൂക്ഷിക്കുക വേണം. ഞാൻ ഉറങ്ങാൻ പോകും മുൻപായി നിനക്കേകുന്നിതാ നന്ദി നന്നായി. ഇന്നു നീ കാരുണ്യപൂർവം തന്ന നന്മകൾക്കൊക്കേക്കുമായി, തന്ന നന്മകൾക്കൊക്കേക്കുമായി.